ഹലോ, ഇന്ന് നല്ല രണ്ട് സ്നാക്ക് റെസിപ്പിയാണ് ഒരേ ഫില്ലിങ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് നോർമൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റും ഒന്ന് നമുക്ക് പാനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റോളുമാണ്. ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് അരച്ചെടുത്തത് ഇതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചിക്കനിൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉള്ളിയിൽ അതൊന്നും ചേർക്കില്ല. അപ്പം മസാല നല്ല ടേസ്റ്റും ഉണ്ടാവും, നമുക്ക് ഈ ഇടയ്ക്ക് അങ്ങനെ കടിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം സൺഫ്ലവർ ഓയിലിൽ. കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഉപ്പൊന്നും ഇടാണ്ട് തന്നെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയ സെയിം ഓയിലിലേക്ക് തന്നെ ഉള്ളി ഇട്ടുകൊടുക്കുക. അത് ഒന്ന് വാടി വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഉള്ളി ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ചിക്കനെല്ലാം മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം എപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ചേർക്കുന്നതാണ് നല്ല, ഉള്ളിയിൽ ചേർക്കുന്നതിനെക്കാട്ടിലും. അതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടിയിട്ട് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡിയായേ. ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാലേൻ്റെ പകുതി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം മൊത്തത്തിൽ. ഇനി ഈ മിക്സ് ഒന്ന് ഓരോ പോർഷൻ എടുത്തിട്ട് ഒന്ന് കയ്യിൽ വെച്ച് ബോൾസ് ആക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതാ മൊത്തത്തിൽ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക, ഉപ്പൊന്നും ചേർക്കാണ്ട്. കോട്ട് ചെയ്യാനായിട്ട് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ കട്ട്ലേറ്റും മുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നല്ല കട്ടിയിൽ കോട്ടിങ് വേണമെങ്കിൽ ഒന്നും കൂടി മുട്ടയിൽ മുക്കിയിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല കട്ടിയിൽ പുറം ഭാഗം കിട്ടും. അപ്പം ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊരു സ്റ്റോറേജ് ബോക്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ളവരും ഫ്രൈ ചെയ്തെടുക്കാം. റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഡോ ആണ് ആക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് ചൂടുള്ള വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണ് ബട്ടർ, ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിലായാലും ആക്കി കൊടുക്കുക. ബട്ടറാകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഈസ്റ്റും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് രണ്ടേകാൽ കപ്പ് പൊടി, അത് കറക്റ്റാണേ, അതും കൂടി ചേർത്ത് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ടൊരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം ഡോ നല്ല സോഫ്റ്റായിട്ട് കുറച്ച് പൊങ്ങി വരും.
ഡോ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതാ ഓരോ ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് നീളത്തിൽ പരത്തിയെടുക്കാം. എന്നിട്ട് ഓരോ സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ചുറ്റിലും നോർമൽ പച്ചവെള്ളം ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും അതിനൊന്ന് കവർ ചെയ്യാം. എന്നിട്ടത് റോൾ ചെയ്തെടുക്കാം. ഈ പച്ചവെള്ളം മാത്രം ആക്കിയാൽ മതി കേട്ടോ, ഒട്ടിപ്പിടിക്കാൻ. മൈദന്റെ മിക്സ് ഒന്നും ആക്കണമെന്നില്ല. ഈ റോള് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. നല്ലോണം കവർ ചെയ്ത് സൂക്ഷിക്കണമെന്നേ ഉള്ളേ. എയർ തട്ടുമ്പം വല്ലാണ്ട് ഡ്രൈ ആയിപ്പോവും. അപ്പം നല്ലോണം കവർ ചെയ്തിട്ട് സ്റ്റോർ ചെയ്യാം. ചൂടായ പാനിലേക്ക് സൺഫ്ലവർ ഓയിലോ ഇതിന് പകരം ബട്ടർ ആയാലും ചേർക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിലേക്ക് ഓരോ റോളും വെച്ച് കൊടുക്കാം. അപ്പം ഇനി തീ നല്ല കുറച്ചിട്ട് വെക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓരോ സൈഡും തിരിച്ചിടുമ്പം ജസ്റ്റ് ഒന്ന് ഓയിൽ തേച്ച് കൊടുത്താൽ മതിയേ. നല്ലോണം ചൂടായ ഓയിലിട്ടിട്ട് വേണേ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാൻ. അതിൽ പ്രത്യേകിച്ച് ഒന്നും കുക്കാവാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആവാനല്ലേ. തീ കുറച്ച് വെച്ചാൽ വല്ലാണ്ട് ഓയിൽ കുടിക്കും. അപ്പോൾ നല്ല ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കട്ട്ലേറ്റും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു റോളാണ് ഇത്. എണ്ണയിലൊന്നും പൊരി അങ്ങനെ മുക്കി പൊരിക്കുന്നതല്ലല്ലോ. അപ്പോൾ നല്ലോണം കുക്കാവുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള റോളാണ്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരേ ഫില്ലിങ് വെച്ചിട്ട് തന്നെ ചെയ്യാനും പറ്റുമല്ലോ. ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.